മുപ്പത്തി എട്ടാം സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനം അനുസ്മരണ ബലിക്ക് കർത്താവെ അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞുതറച്ചിരിക്കുന്നു അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്കു മുകളിൽ ഉയർന്നിരിക്കുന്നു അത് എനിക്കു താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു എൻ്റെ ഭോഷത്വം മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി നാറുന്നു ഞാൻ കുനിഞ്ഞ് നിലം പറ്റി ദിവസം മുഴുവൻ ഞാൻ വിലപിച്ചു കഴിയുന്നു എൻ്റെ അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല ഞാൻ തീർത്തും ക്ഷീണിച്ചു തകർന്നിരിക്കുന്നു ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവേർപ്പെടുന്നു കർത്താവെ എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ എൻ്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല എൻ്റെ ഹൃദയം തുടിക്കുന്നു എൻ്റെ ശക്തി ക്ഷയിക്കുന്നു കണ്ണുകളുടെ പ്രകാശവും എനിക്കു നഷ്ടപ്പെട്ടിരിക്കുന്നു എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു ഉറ്റവർ അകന്നു മാറുന്നു എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കെണികൾ ഒരുക്കുന്നു എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവർ വിനാശത്തെപ്പറ്റി സംസാരിക്കുന്നു അവർ ദിവസം മുഴുവൻ വഞ്ചന നിലയ്ക്കുന്നു ഞാൻ പോലെയാണ് ഒന്നും കേൾക്കുന്നില്ല വായു തുറക്കാത്ത മൂകനെ പോലെയാണ് ഞാൻ ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ ഞാൻ ഒരു മറുപടിയും പറയുന്നില്ല കർത്താവെ അങ്ങേക്കു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവെ അങ്ങാണ് എനിക്ക് ഉത്തരമൊരുളേണ്ടത് ഇതാണ് എൻ്റെ പ്രാർത്ഥന എന്റെ കാൽ കാൽവഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുതേ ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു വേദന എന്നെ വിട്ടുപിരിയുന്നില്ല ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു എൻ്റെ പാപത്തെപ്പറ്റി അനുദപിക്കുന്നു അകാരണമായി എൻ്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ് അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ നന്മയ്ക്ക് പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്യുന്നു ഞാൻ നന്മ ചെയ്യുന്നതുകൊണ്ടാണ് അവർ എൻ്റെ വിരോധികളായത് കർത്താവെ എന്നെ കൈവിടരുതേ എൻ്റെ ദൈവമേ എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ എൻ്റെ രക്ഷയായ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ മുപ്പത്തിയൊമ്പതാം സങ്കീർത്തനം ഗായക സംഘ നേതാവിന് യദൂധുന് ദാവീദിൻ്റെ സങ്കീർത്തനം ഞാൻ പറഞ്ഞു നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും എൻ്റെ മുൻപിൽ ദുഷ്ടർ ഉള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും ഞാൻ മൂകനും നിശബ്ദനുമായിരുന്നു എൻ്റെ നിശബ്ദത നിഷ്ഫലമായി എൻ്റെ സങ്കടം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു എൻ്റെ ഉള്ളിൽ ഹൃദയം തപിച്ചു ഞാൻ ചിന്തിച്ചപ്പോൾ അത് കത്തിജ്വലിച്ചു ഞാൻ സംസാരിച്ചു കർത്താവെ അവസാനമെന്തെന്നും എൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ ഇതാ അവിടുന്ന് എൻ്റെ ദിവസങ്ങൾ ഏതാനും അങ്കുലം മാത്രമാക്കിയിരിക്കുന്നു എൻ്റെ ജീവിതകാലം അങ്ങയുടെ ദൃഷ്ടിയിൽ ശൂന്യപ്രായമായിരിക്കുന്നു മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം മനുഷ്യൻ നിഴൽ മാത്രമാണ് അവൻ്റെ ബന്ധപ്പാട് വെറുതെയാണ് മനുഷ്യൻ സമ്പാദിച്ചു കൂട്ടുന്നു ആരനുഭവിക്കുമെന്ന് അവൻ അറിയുന്നില്ല കർത്താവെ ഞാൻ എന്താണു കാത്തിരിക്കേണ്ടത് എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ എൻ്റെ എല്ലാ അതിക്രമങ്ങളിലും നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്നെ ഭോഷൻ്റെ നിന്ദയ്ക്ക് പാത്രമാക്കരുതേ ഞാൻ ഊമനാണ് ഞാൻ എൻ്റെ വായി തുറക്കുന്നില്ല അവിടുന്നാണല്ലോ ഇതു ഇനിയും എന്നെ പ്രഹരിക്കരുതേ അവിടുത്തെ അടിയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു പാപം നിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കീടത്തെപ്പോലെ നശിപ്പിക്കുന്നു മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ നിലവിളി ചെവിക്കൊള്ളണമേ ഞാൻ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുതേ ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥിയാണ് എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാനും ഒരു പരദേശിയാണ് ഞാൻ മറഞ്ഞില്ലാതാകുന്നതിനു മുൻപ് സന്തോഷമെന്തെന്ന് അറിയാൻ എന്നിൽ നിന്ന് ദൃഷ്ടി പിൻവലിക്കണമേ